ആത്മകഥയെന്ന പേരിൽ പുറത്തുവന്ന ഭാഗങ്ങൾ താനറിയാതെ കൂട്ടിച്ചേർത്തതാണെന്ന് ep jayarajan പാർട്ടിക്ക് വിശദീകരണം നൽകുമ്പോൾ വെട്ടിലാകുന്നത് ഗോസ്റ്റ് റൈറ്ററാണ്. തന്നെ തകർക്കാൻ ഗൂഢാലോചന തുടരുകയാണെന്നും ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി വ്യക്തമാക്കി. ജയരാജൻ പറഞ്ഞത് വിശ്വസിക്കാനാണ് പാർട്ടി തീരുമാനം. ഈ ഘട്ടത്തിൽ അന്വേഷിക്കില്ല. കേന്ദ്ര നേതൃത്വവുമായി ചർച്ച ചെയ്ത ശേഷം ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് തുടർ പരിശോധന നടത്തും. ദേശാഭിമാനിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ജേർണലിസ്റ്റിൽ നിന്ന് വിശദീകരണം തേടും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്ന് നീക്കിയതിൽ പ്രകോപിതനായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിട്ട ശേഷം എഴുപത്തി ആറ് ദിവസം കഴിഞ്ഞാണ് ജയരാജൻ വീണ്ടും യോഗത്തിനെത്തിയത്. അതായത് കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥയിലെ വിവാദം എ കെ ജി സെന്ററിൽ ഇ പിയെ വീണ്ടും എത്തിച്ചു. യോഗം ഇ പിയുടെ വിശദീകരണം കേട്ടതല്ലാതെ വിശദ ചർച്ചകൾക്ക് വഴിവെച്ചില്ല. പ്രചരിക്കുന്ന ആത്മകഥയിലെ ഒരു ഭാഗവും താൻ എഴുതിയതല്ല എന്ന അവകാശവാദം യോഗത്തിൽ ഇ പി നടത്തിയില്ല. തനിക്കെതിരെ ഉയർന്ന ചില ആരോപണങ്ങളിൽ ഒരു പുസ്തകത്തിലൂടെ വ്യക്തത വരുത്തണമെന്ന് ആഗ്രഹിച്ചെന്നത് ശരിയാണ്. എന്നാൽ പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിമർശിച്ചുകൊണ്ടുള്ള ഭാഗമടക്കം പലതും താൻ എഴുതിയതല്ല. എഴുത്ത് പൂർത്തിയാക്കാനായി ഒന്ന് രണ്ട് പേരുടെ സഹായം തേടിയിരുന്നു. അവരെ അവിശ്വാസമില്ല. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത് പുറത്തിറങ്ങിയതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നു. പറയുന്നതിൽ സംശയമുണ്ടെങ്കിൽ പാർട്ടിക്ക് അന്വേഷിക്കാം, ജയരാജൻ വ്യക്തമാക്കി. ഇത് ചെന്നുകൊള്ളുന്നത് ഗോസ്റ്റ് റൈറ്ററിലേക്കാണ്. ജയരാജൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണം നടക്കട്ടെയെന്നും അതിനുശേഷം ആലോചിക്കാമെന്നാണ് സെക്രട്ടേറിയറ്റ് തീരുമാനം. മുമ്പൊരു മന്ത്രിയുടെ സ്റ്റാഫിൽ പ്രവർത്തിച്ചയാളാണ് ഗോസ്റ്റ് റൈറ്റർ എന്നാണ് സൂചനകൾ. ഇയാൾക്ക് മന്ത്രി ഓഫീസിലെ ജോലി പിന്നീട് നഷ്ടമായി. വർഷങ്ങൾക്ക് ശേഷം ഇതിന്റെ പകവീട്ടലുണ്ടായോ എന്ന സംശയം സജീവമാണ്. ഇതിനൊപ്പം കണ്ണൂർ ദേശാഭിമാനിയിലെ സമീപകാല മാറ്റങ്ങളിൽ താക്കോൽ സ്ഥാനം പ്രതീക്ഷിച്ചു, അതും കിട്ടിയില്ല. ഇതിലെ നിരാശയും ഈ വിവാദത്തിന് പിന്നിൽ നിറഞ്ഞോ എന്ന് പാർട്ടി പരിശോധിക്കും. എന്നാൽ പാർട്ടി വിരുദ്ധത ചെയ്യുന്ന ആൾക്കെതിരെയല്ല ആരോപണങ്ങൾ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ വിശദാന്വേഷണം പാർട്ടി നടത്തും. ഡി സിയുമായി ഇ പി കരാറൊന്നും ഒപ്പിട്ടിട്ടില്ല. ഇത് ഇ പിയുടെ വാദങ്ങൾക്ക് കരുത്തു പകരും. കവിയൂർ പൊന്നമ്മയെ അനുസ്മരിച്ച് മോഹൻലാലിന്റെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ഗുരുതരമായ തെറ്റുവരുത്തിയ ദേശാഭിമാനി കണ്ണൂർ യൂണിറ്റ് മേധാവിയും സീനിയർ ന്യൂസ് എഡിറ്ററുമായ എ വി അനിൽകുമാറിന് സസ്പെൻഷൻ കിട്ടിയിരുന്നു. ലേഖനത്തിൽ മോഹൻലാലിന്റെ അമ്മ നേരത്തെ മരിച്ചുവെന്ന തെറ്റായ പരാമർശം കടന്നുകൂടിയത് വിവാദമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ദേശാഭിമാനിക്ക് നേരെ കടുത്ത വിമർശനം ഉയർന്നതിനെ തുടർന്ന് പത്രാധിപർ ഖേദപ്രകടനം പ്രസിദ്ധീകരിച്ചു. അനിൽകുമാറിന് പകരക്കാരനായി കണ്ണൂർ ബ്യൂറോയിലെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് പി സുരേശന് കണ്ണൂർ യൂണിറ്റിന്റെ ചുമതല നൽകുകയും ചെയ്തു.
ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രചരിച്ച കുറിപ്പിൽ ചില വാചകമുണ്ട്. ഇ പി ജയരാജന്റെ അനൗദ്യോഗിക മാധ്യമ ഉപദേഷ്ടാവ് ഇന്നാണ് ആ മാധ്യമപ്രവർത്തകനെ വിളിച്ചത്. ജയരാജൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആത്മകഥയുടെ ഗോസ്റ്റ് റൈറ്റർ ഇദ്ദേഹമാണെന്ന് പാർട്ടിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അതിൽ പറയുന്നു. അതായത് ആത്മകഥ എഴുതിയ ആളിനെ പാർട്ടി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇപ്പോഴത്തെ വിവാദ സമയത്തും ചില കേന്ദ്രങ്ങൾ ഒരു കുറിപ്പിറക്കി. അതിലും ഗുരുതര ആരോപണം ഇയാൾക്കെതിരെയുണ്ട്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥ വിവാദത്തിലായതോടെ കുടുങ്ങിയത് ഡി സി ബുക്സും ദേശാഭിമാനി ലേഖകനും. ദേശാഭിമാനി കണ്ണൂർ ബ്യൂറോയിലെ ഒരു ലേഖകനാണ് ജയരാജന്റെ ആത്മകഥ തയ്യാറാക്കിയത്. പയ്യന്നൂർ സ്വദേശിയാണെന്ന് പറയുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് E P Jayarajan D C ബുക്സുമായി എഗ്രിമെന്റ് ഉണ്ടാക്കിയിരുന്നില്ല. എഗ്രിമെന്റ് ഇല്ലാതെ പുസ്തകത്തിന്റെ പേര് നൽകുകയും അതിന്റെ കവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഡി സി ബുക്സിന്റെ നടപടി കടുത്ത നിയമലംഘനമാണ്. ep jayarajan നിയമ നടപടി സ്വീകരിച്ചാൽ dc books അധികൃതർ കുടുങ്ങും. പുസ്തകം മാതൃഭൂമി ബുക്സിന് നൽകാനായിരുന്നു ഇ പി ജയരാജന് താൽപര്യം. മാത്രമല്ല, ഇ പി ജയരാജനെ ആക്ഷേപിക്കാൻ മാധ്യമങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ തന്നെ ഒരു മുൻ പ്രയോഗമാണ് പുസ്തകത്തിന്റെ പേരായി നൽകിയിരിക്കുന്നത്. കണ്ണൂരിലെ ഒരു മുതിർന്ന സി പി എം നേതാവിന്റെ ആത്മകഥയ്ക്ക് നൽകിയ പേര് തന്നെ ആ നിലയിൽ അധിക്ഷേപകരമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടണം. ഈ കുറിപ്പിലും ഗോസ്റ്റ് റൈറ്റർ ആരെന്ന സൂചനകളുണ്ട്.